വാർത്തകൾ വിശദമായി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയും എൻ സി പി നേതാവുമായ അജിത് പവാർ സഞ്ചരിച്ച വിമാനം തകർന്നു വീണു. മഹാരാഷ്ട്രയിലെ ബാരാമതിയിൽ വെച്ചാണ് അപകടമുണ്ടായത്. ലാൻഡിങ്ങിനിടെയാണ് വിമാനം തകർന്നു വീണത്. അജിത് കുമാറിനെ ആശുപത്രിയിലേക്ക് മാറ്റിയെന്നാണ് സൂചന. ആരോഗ്യനില ഗുരുതരമെന്നാണ് റിപ്പോർട്ടുകൾ. മഹാരാഷ്ട്രയിൽ ഉപമുഖ്യമന്ത്രിയും എൻ സി പി നേതാവുമായ അജിത് പവാർ സഞ്ചരിച്ച വിമാനം തകർന്നു വീണു. മഹാരാഷ്ട്രയിലെ ബാരാമതിയിൽ വെച്ചാണ് അപകടമുണ്ടായിരിക്കുന്നത്. ലാൻഡിങ്ങിനിടെയാണ് വിമാനം തകർന്നു വീണത്. അജിത് പവാറിനെ ആശുപത്രിയിലേക്ക് മാറ്റിയെന്നാണ് ലഭിക്കുന്ന സൂചന. ആരോഗ്യനില ഗുരുതരമെന്നാണ് റിപ്പോർട്ടുകൾ. അജിത് പവാർ സഞ്ചരിച്ച വിമാനമാണ് തകർന്നു വീണത്. വിവരങ്ങളുമായി രേണുക രാജേന്ദ്രൻ ചേരുന്നു. രേണുക, അജിത് പവാർ സഞ്ചരിച്ച വിമാനമാണ് തകർന്നു വീണിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഗുരുതരമെന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അത് തന്നെയാണ് ദീപ്തി. എന്തായാലും വിമാന അപകടം ഉണ്ടായിരിക്കുന്നു. മഹാരാഷ്ട്രയിലെ ബാരാമതിയിൽ വിമാന അപകടം ഉണ്ടായിരിക്കുന്നു. മഹാരാഷ്ട്രയുടെ ഉപ ഉപമുഖ്യമന്ത്രി അജിത് പവാർ സഞ്ചരിച്ച വിമാനമാണ് തകർന്നു വീണത് എന്നതാണ് ഇപ്പൊ നിലവിൽ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നും വിവരങ്ങൾ എന്തായാലും പുറത്തു വരുന്നുണ്ട്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങളൊന്നും ഇതുവരയ്ക്കും മഹാരാഷ്ട്ര സർക്കാർ എന്തായാലും പുറത്തുവിട്ടിട്ടില്ല. നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് മഹാരാഷ്ട്രയിലെ ഉപ ഉപമുഖ്യമന്ത്രി അജിത് പവാർ സഞ്ചരിച്ച വാഹനം കത്തിയമർന്നു, താഴേക്ക് വീണു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിമാനം ലാൻഡിങ്ങിനിടെ സംഭവിച്ചത് എന്നതാണ് ഈ അപകടം എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിമാനം പൂർണ്ണമായും തകർന്നു എന്നൊരു വിവരം ലഭിക്കുന്നുണ്ട്. എന്തായാലും ലാൻഡിങ്ങിനിടെയാണ് അജിത് പവാർ അജിത് പവാർ സഞ്ചരിച്ച വിമാനം എന്തായാലും ഈ ഒരു അപകടത്തിൽപ്പെട്ടത് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നൊരു സൂചനയുണ്ട്. നിലവിൽ ഗുരുതരമെന്ന എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ എന്തായാലും പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങൾ സഹിതം അങ്ങനെ തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതീവ ഒരു സുരക്ഷ അവിടെ ഇപ്പോൾ ഒരുക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഈ തീയൊക്കെ നിയന്ത്രണ വിധേയമാക്കി ഈ പരിക്ക് പറ്റിയവരെ ആശുപത്രിയിൽ എത്തിക്കുക എന്നൊരു കാര്യം കൂടി ഇപ്പോൾ അവിടെ ശ്രമകരം നടക്കുന്നു എന്നതാണ് ദൃശ്യങ്ങളിൽ നിന്നും വളരെ വ്യക്തമാകുന്നത്. എന്തായാലും എത്രയും പെട്ടെന്ന് ഈ പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ അവിടെ നടക്കുന്നുണ്ട്. ഒരു കർഷകരുടെ മീറ്റിംഗ്, കർഷകരുടെ ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി അദ്ദേഹം മഹാരാഷ്ട്രയിൽ നിന്ന് പുറപ്പെട്ടത് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിനിടയിലാണ് ഇങ്ങനൊരു അപകടം സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ച് മറ്റു വിവരങ്ങളൊന്നും നിലവിൽ ഇപ്പോൾ പുറത്ത് വന്നിട്ടില്ല എന്നുകൂടി മനസ്സിലാകുന്നുണ്ട്. വിമാനം അപകടം സംഭവിച്ചിരിക്കുന്നു എന്നുകൂടി വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. ദീപ്തി.
ശരി രേണുക, എന്തായാലും ഈ ഒരു അപകടത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. ദൃശ്യങ്ങളിലേക്ക്.
माणूस बघा किंवा काय अलीकडे त्या माणसाचं तिथं आहे का?
അജിത് പവാർ സഞ്ചരിച്ച വിമാനമാണ് തകർന്നു വീണിരിക്കുന്നത്. വിമാനം പൂർണ്ണമായും കത്തിയമർന്നു എന്നതാണ് ലഭിക്കുന്ന വിവരം. അജിത് സ്വകാര്യ വിമാനമാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയും എൻ സി പി നേതാവുമായ അജിത് പവാർ സഞ്ചരിച്ച വിമാനമാണ് തകർന്നു വീണിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ബാരാമതിയിൽ വെച്ചാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. ലാൻഡിങ്ങിനിടെയാണ് വിമാനം തകർന്നു വീണിരിക്കുന്നത്. വിമാനം പൂർണ്ണമായും കത്തിയമർന്ന നിലയിലാണ് ഉള്ളത്. രേണുക രാജേന്ദ്രൻ ചേരുന്നു. രേണുക, ഈ ഒരു സ്വകാര്യ വിമാനമാണ് ഇത്തരത്തിൽ തക കത്തിയമർന്നത് എന്നതാണ്. വിമാനം പൂർണ്ണമായും കത്തിയമർന്ന ഒരു നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ് ലഭിക്കുന്നത്?
അതുതന്നെയാണ് ദീപ്തി, സാങ്കേതിക പ്രശ്നത്തെ തുടർന്ന് അടിയന്തര ലാൻഡിങ്ങിന് ശ്രമിക്കുകയായിരുന്നു. ഈ സമയത്താണ് ഈ അപകടം ഉണ്ടായത് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളും. അതിനിടെയാണ് വിമാനം നിയന്ത്രണം നഷ്ടമായി ഇടിച്ച് ഇറങ്ങിയത് എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. മുംബൈയിൽ നിന്ന് വിമാനം പറന്ന് ഉയർന്ന ഒരു മണിക്കൂറിന് ശേഷമാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ അത് വളരെ വ്യക്തമാണ്. ഒരു പ്രദേശത്ത് പൂർണ്ണമായും ഇപ്പോൾ ആ അപകടത്തെ തുടർന്ന് അവിടെ തീ പിടിച്ചിരിക്കുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടിയന്തര ലാൻഡിംഗ് ശ്രമിക്കുന്നതിനിടയിലാണ് ഇങ്ങനൊരു അപകടം സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും അജിത് പവാറിനെ ആശുപത്രിയിലേക്ക് മാറ്റി എന്നതാണ് നമുക്കും ലഭിക്കുന്ന സൂചന. മറ്റു വിവരങ്ങളൊന്നും തന്നെ ഏതായാലും ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. മഹാരാഷ്ട്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായ ഒരു വിഷയത്തിൽ സ്ഥിരീകരണവും ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. എന്തായാലും വിമാനം ചിന്നിച്ചിതറിയ നിലയിലാണ്, വിമാനം പാടെ പൂർണ്ണമായും കത്തിയ നിലയിലാണ് അപകടം നടന്നത്. ബാരാമതിയിൽ എയർപോർട്ടിന് തൊട്ടടുത്താണ് അപകടം നട നടന്നിരിക്കുന്നത്. ഈ യാത്ര തുടങ്ങിയ ഏകദേശം ഒരു മണിക്കൂർ തുടങ്ങുമ്പോഴേക്കായിരുന്നു, ഒരു മണിക്കൂർ പിന്നിടുമ്പോഴേക്കായിരുന്നു ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി അജിത് പവാർ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി റാലിയെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി ബാരാമതിയിലേക്ക് അദ്ദേഹം പോവുകയായിരുന്നു. അതോടൊപ്പം തന്നെ കർഷക സംഘടനയുടെ മീറ്റിങ്ങുകളടക്കം അദ്ദേഹം ഇന്ന് പങ്കെടുക്കാൻ വെച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഷെഡ്യൂളിലടക്കം ഇതുണ്ടായിരുന്നു. തൊട്ടു പിന്നാലെയാണ് അങ്ങോട്ട് പോകുന്നതിനിടയിലാണ് ഇങ്ങനൊരു അപകടം സംഭവിച്ചിരിക്കുന്നത്. അപകടം സംഭവിച്ച ഉടൻ തന്നെ പെട്ടെന്ന് അവിടെ എന്തായാലും സുരക്ഷാ ക്രമീകരണങ്ങളും അതേ ഉദ്യോഗസ്ഥരുമൊക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു എന്ന് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റ് ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങളൊന്നും തന്നെ നിലവിൽ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. ദീപ്തി, എന്തായാലും കൃത്യമായ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനങ്ങൾ അടക്കം ഇപ്പോൾ അവിടെ നടക്കുന്നുണ്ട്. അപകടത്തിൽ പരിക്ക് പറ്റിയ രീതിയിൽ അജിത് പവാർ മാത്രമല്ല മറ്റു പലരും അദ്ദേഹത്തിന്റെ കൂടൊപ്പം ഉണ്ടായിരുന്നു എന്നതുകൂടി എന്തായാലും പുറത്തു വരുന്നുണ്ട്. അത് ആരൊക്കെയാണ് എന്നൊരു വിവരം ലഭിക്കുന്നില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ സെക്രട്ടറി അടക്കമുള്ളവരായിരിക്കാം എന്നുകൂടി പറയുന്നുണ്ട്. നാഷണൽ മീഡിയകളടക്കം ദേശീയ മാധ്യമങ്ങളടക്കം എന്തായാലും ഈ വാർത്ത സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒന്നിലധികം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. Multiple people are injured after the plane എന്നതടക്കമാണ് ഇപ്പോൾ നാഷണൽ മീഡിയകളടക്കം എന്തായാലും പറഞ്ഞിരിക്കുന്നത്. N C P chief and മഹാരാഷ്ട്രയിലെ ഉപമുഖ്യമന്ത്രിയായ എൻ സി പിയുടെ നേതാവും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പ്രവർത്തകനാണെന്ന് ഏറെ ഏറെ നാളത്തെ രാഷ്ട്രീയ പ്രവർത്തന ജീവിതത്തിലുള്ള വ്യക്തിയാണ്, എൻ സി പിയുടെ പ്രവർത്തകനാണ്. മഹാരാഷ്ട്രയിലെ ഉപമുഖ്യമന്ത്രിയായ അജിത് പവാറാണ് ഈ അപകടത്തിൽ ഇപ്പോൾ പരിക്ക് പറ്റിയത് എന്നുകൂടി ഇപ്പോൾ എന്തായാലും നാഷണൽ മാധ്യമങ്ങളടക്കം ഇപ്പോൾ ഇത് സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും മറ്റ് രീതിയിലുള്ളൊരു സ്ഥിരീകരണം ഒന്നും വന്നിട്ടില്ല. എന്തായാലും ഇപ്പോൾ അപകടത്തെ തുടർന്ന് സാമൂഹ്യ മാധ്യമങ്ങളടക്കം ഇപ്പോൾ ദൃശ്യങ്ങൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് ലഭിച്ച ദൃശ്യങ്ങളിൽ നിന്നും അത് വ്യക്തമാണ്. എന്തായാലും കൃത്യമായ രീതിയിലുള്ള ഒരു സുരക്ഷ ഇപ്പോൾ അവിടെ ഒരുക്കുകയാണ്. എത്രയും പെട്ടെന്ന് അവിടുത്തെ തീ നിയന്ത്രണ വിധേയമാക്കണം. പരിക്ക് പറ്റിയവരെ എത്രയും പെട്ടെന്ന് ഒരു മിനിറ്റ് പോലും വൈകാതെ അവരെ ആശുപത്രിയിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു ക്രമീകരണങ്ങൾ അടക്കം അവിടെ ഇപ്പോൾ എന്തായാലും നടന്നു വരുന്നുണ്ട്. വിമാനം അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ബാരാമതിയിൽ വിമാനം അപകടം ഉണ്ടായിരിക്കുന്നു. മഹാരാഷ്ട്രപതിയുടെ ഉപമുഖ്യമന്ത്രിയായ അജിത് പവാർ സഞ്ചരിച്ച വിമാനമാണ് തകർന്നത്. ഇപ്പോൾ ദീപ്തി, ഒരു വളരെ വിഷമകരമായ ഒരു വാർത്തയാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം അന്തരിച്ചു എന്നൊരു വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് സ്ഥിരീകരിക്കുന്ന ഒരു വാർത്തകൾ വന്നിരിക്കുന്നു. അജിത് പവാർ, മഹാരാഷ്ട്രയുടെ മഹാരാഷ്ട്രയുടെ ഉപ മുഖ്യമന്ത്രിയായ അജിത് പവാർ ഇപ്പോൾ മരിച്ചു എന്നൊരു വാർത്തകൾ വന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ മഹാരാഷ്ട്ര സർക്കാർ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകളാണ് അദ്ദേഹം മരണപ്പെട്ടു അല്ലെങ്കിൽ അന്തരിച്ചു എന്നൊരു റിപ്പോർട്ടുകളാണ് അല്ലെങ്കിൽ വാർത്തകളാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ കഴിയില്ല എന്ന് വേണം പറയാൻ. കാരണം മഹാരാഷ്ട്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു അറിയിപ്പോ അല്ലെങ്കിൽ റിപ്പോർട്ടുകളോ ഒന്നും തന്നെ എന്തായാലും ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. ദീപ്തി, എന്തായാലും അദ്ദേഹം സഞ്ചരിച്ച പ്ലെയിൻ അപകടത്തെ തുടർന്നാണ് ഈ ഒരു മരണം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അല്പം മുമ്പാണ് ഈ സംഭവം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ബാരാമതിയിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഒരു മണിക്കൂർ യാത്ര പിന്നിട്ടപ്പോഴേക്കാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിരിക്കുന്നത് എന്നുകൂടി വേണം പറയാൻ. മറ്റ് ആർക്കെങ്കിലും പരുക്ക് മറ്റാർക്കൊക്കെ പരുക്ക് പറ്റി അവരുടെ ആരോഗ്യനില എന്താ എന്നൊരു കാര്യത്തിൽ വിവരമില്ല. അജിത് പവാർ അന്തരിച്ചു എന്ന രീതിയിൽ ഇപ്പോൾ വാർത്തകൾ വരുന്നു. വിമാനത്തിൽ ഉണ്ടായിരുന്നത് പവാർ അടക്കം ആറു പേർ, അജിത് പവാർ അടക്കം ആറു പേരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. അതിൽ ആരൊക്കെയാണ് എന്നൊരു കാര്യത്തിൽ സ്ഥിരീകരണമില്ല. എന്തായാലും എന്തായാലും മഹാരാഷ്ട്രപതിയിലെ മഹാരാഷ്ട്ര മഹാരാഷ്ട്രപതിയിലെ ഉപമുഖ്യമന്ത്രി അജിത് പവാർ അന്തരിച്ചു എന്നൊരു വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. എന്തായാലും ഔദ്യോഗികമായി ഇത് സ്ഥിരീകരിക്കാൻ കഴിയാത്ത ഒരു വാർത്തയാണ് ഇപ്പോൾ ലഭിച്ചൊരു വാർത്തയാണ് എന്നതാണ് അജിത് പവാർ അന്തരിച്ചു എന്നൊരു വിവരം. അല്പം മുമ്പാണ് ഈ അപകടം നടന്നത്. മഹാരാഷ്ട്രയിലെ ബാരാമതിയിലാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. ഫ്ലൈറ്റ് അല്ലെങ്കിൽ പ്ലെയിൻ യാത്ര ആരംഭിച്ച ഒരു മണിക്കൂർ പിന്നിടുമ്പോഴത്തേക്കാണ് ഈ അപകടം സംഭവിച്ചത്.